പണ്ട് അധോലോകത്തിന്റെ സമയത്ത് മുംബൈയിലൊക്കെ വലിയ ദാതാക്കൾക്ക് വേണ്ടിയിട്ട് ഹഫ്ത പിരിക്കാൻ പോകുന്ന ആളുകളെ മാതിരി ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളൊക്കെ മാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ ചെന്ന് നിൽക്കും? അതൊരു പൗരന്റെ കൺസേൺ അല്ലേ? പറഞ്ഞ മാസപ്പടി ആരോപണമൊക്കെ നമ്മള് ഒരുപാട് മാസങ്ങളായി ചർച്ച ചെയ്തു വരുന്ന കാര്യമാണ്.
പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ. അഭിലാഷ്, നിർത്ത് നിർത്ത് നിർത്ത്. അല്ല, നിങ്ങൾ അഭിനന്ദിക്കുമ്പോൾ പറഞ്ഞതാണ്. അല്ലല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു അഭിലാഷ് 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 പ്ലീസ്,
ഞാനും ചർച്ച ചെയ്തിട്ടുണ്ട്, താങ്കൾ അതിഥിയായും പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോ കൊടുങ്കാറ്റിൽ ആന പാറിപ്പോയ കാര്യം പറയുമ്പോ കോണകം പാറിയ കഥ പറയല്ലേ? 6300 കോടി രൂപ രാജ്യത്തെ കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങിച്ചതിന്റെയും ഇതുപോലെ ഷെൽ കമ്പനികൾ രൂപീകരിച്ച് അവിടുന്ന് പണം പറ്റിയതിന്റെയൊക്കെ കണക്കല്ല ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറ്റുകളിലെ കമ്പനികളാണ് വലിയ തോതിൽ പണം ഇലക്ട്രൽ ബോണ്ടായി കൊടുത്തിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി.
ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ, അതുപോലെ തന്നെ മൈനിങ്, നിർമ്മാണം, അതായത് സർക്കാരിന്റെ ലൈസൻസോ സർക്കാരിന്റെ അനുമതിയോ ഒക്കെ ആവശ്യമുള്ള അല്ലെങ്കിൽ കോൺട്രാക്ട് അവാർഡ് ചെയ്യപ്പെടേണ്ട കൺസ്ട്രക്ഷൻ പോലെയുള്ള മേഖലകളിൽ ഇപ്പോൾ എത്ര എത്ര ഉദാഹരണങ്ങൾ നോക്കൂ.
ഏത് കമ്പനി? നിങ്ങളെന്താ?
ഇവിടെ ഇപ്പോൾ രണ്ടാം നമ്പർ വലിയ ഡോണറായിട്ടുള്ള മേഘ, അവർക്ക് താനെ ബോറിവല്ലി ടണൽ പ്രോജക്ട് കിട്ടുന്നു. എത്ര കോടിയുടെ പ്രോജക്റ്റാ? 14,400 കോടിയുടെ താനെ ബോറിവല്ലി ടണൽ പ്രോജക്ട് കിട്ടുന്ന മേഘ, ആ പ്രോജക്ട് കിട്ടുന്നതിന് ഒരു മാസം മുൻപ് 140 കോടിക്കാണ് ബോണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ആ 140 കോടിയുടെ ബോണ്ട് ഏത് പാർട്ടിയിലേക്കാണ് പോയത്? അത് ക്വിഡ് പ്രോക്കോയാണോ?
ഒരു മിനിറ്റ്.
ഞങ്ങൾക്ക് കോൺട്രാക്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പണം നൽകണം എന്നുള്ളതാണോ ഇടപാട് എന്ന് ഈ രാജ്യം അറിയണ്ടേ ശ്രീ സന്ദീപ് വാര്യർ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1% വോട്ട് വേണം. CPM-ന് 1% വോട്ട് ഇല്ല എന്നതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ഒന്നും നിയമപരമായി കിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടണ്ട എന്ന് വിചാരിച്ച് CPM നിയമ പോരാട്ടം നടത്തി എന്നതാണ് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം BJPയും അതുപോലെ തന്നെ കോൺഗ്രസും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. ഞാൻ ആ ഒറ്റ വാചകം വായിക്കാം. Only the political parties registered under section 29A of the Representation of People Act and which secured not less than 1% of the votes polled in the last general election to the House of People or Legislative Assembly of the state shall be eligible to receive the electoral bond. ലോകസഭയിലേക്കോ സംസ്ഥാന നിയമസഭയിലേക്കുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിലോ 1% വോട്ട് കിട്ടിയവർ ഇലക്ട്രൽ ബോണ്ടിന് അർഹരാണ്. കഴിഞ്ഞ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡ പ്രകാരമാണ് 2018 ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്തു തുടങ്ങിയത്. അന്ന് CPM-ന് ദേശീയ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിംഗ് ശതമാനം 3.25%. 2019 തെരഞ്ഞെടുപ്പിൽ അത് 1.75%. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ പോലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാനും പൂർണ്ണമായി അർഹതയുള്ള പാർട്ടി തന്നെയാണ് CPM. സംസ്ഥാന വോട്ടിംഗ് എടുത്തു നോക്കിയാൽ കേരളത്തിലെ CPM-ന്റെ വോട്ടിംഗ് ശതമാനം അന്ന് 26 CPM-ന് ഒറ്റയ്ക്ക്. അതുപോലെ ത്രിപുരയിലും ബംഗാളിലുമെല്ലാം മെച്ചപ്പെട്ട ഒരു വോട്ടിംഗ് ശതമാനമുണ്ട് ഇലക്ട്രൽ ബോണ്ടിന്റെ ശതമാനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ. അപ്പോ തങ്ങൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നിയമ പോരാട്ടത്തിന് പോയി എന്ന രൂപത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കള്ളപ്രചരണവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിലൊന്നും ഞങ്ങൾ ഭയപ്പെടില്ല. കാരണം ഞങ്ങൾ നടത്തിയ നിയമ പോരാട്ടം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ആദ്യം എന്താണ് SBI പുറത്തു കൊണ്ടുവന്ന എന്താണ്? ബോണ്ട് വാങ്ങിയ വ്യക്തി ആരാണെന്ന് പുറത്തുവിട്ടു, തീയതി, അതിന്റെ മൂല്യം പുറത്തുവിട്ടു. രണ്ടാം ഘട്ടത്തിൽ പാർട്ടി ഏത് എന്ന് പുറത്തുവിട്ടു, ബോണ്ട് പണമാക്കിയ തീയതി പുറത്തുവിട്ടു, ബോണ്ടുകളുടെ മൂല്യം പുറത്തുവിട്ടു. പക്ഷേ ഇപ്പോഴും ആരുടെ ബോണ്ട് ഏത് പാർട്ടിക്ക് എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള സുതാര്യമായിട്ടുള്ള പട്ടിക പുറത്തു വന്ന് വിട്ടില്ല. അതിനുവേണ്ടി എത്ര അന്യായമായിട്ടുള്ള വാദങ്ങളാണ് SBI നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഡേറ്റ് എക്സ്റ്റൻഷൻ ജൂൺ 30 വരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ വേണമെന്നൊക്കെ പറഞ്ഞു പോയി. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ SBIയുടെ വാദം കേട്ടാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള വാദമാണ് എന്ന് സംശയിക്കേണ്ടി വരുമല്ലോ എന്ന് കൃത്യമായി ചോദിക്കുകയാണ്.
ശരി,
ഏറ്റവും വലിയ നാലാമത്തെ പൊതുമേഖലാ ബാങ്കായ SBI ഇത്ര തരത്തിൽ കള്ളത്തരം കാണിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നിൽക്കുക, ഞാൻ 25 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ ചർച്ചയിലേക്ക് വന്നത്. അങ്ങനെ പോലെ ഒന്നാമത്തെ കാര്യം, ഇവിടെ കൃത്യമായി ED അന്വേഷണം നടത്തിയ 30ഓളം കമ്പനികൾ, ഞാൻ പറയട്ടെ, 30ഓളം കമ്പനികൾ ED അന്വേഷണം നടത്തിയ 30ഓളം കമ്പനി അന്വേഷണം ആരംഭിക്കും.
ഇല്ല, ആരും ഇടപെട്ടില്ല.
ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഒന്നോ രണ്ടോ പേപ്പർ എടുത്തുകൊണ്ട് പോകും, FIR register ചെയ്യും. ഒരാഴ്ചക്കുള്ളിൽ വലിയ തോതിലുള്ള ഇലക്ട്രൽ ബോണ്ട് വന്നിരിക്കുകയാണ്. അത് ഗൗരവത്തോടെ ഈ രാജ്യം ചർച്ച ചെയ്യണ്ടേ? സംസ്ഥാനങ്ങളെ ശിഥിലമാക്കാൻ, അതുപോലെ രാഷ്ട്രീയ പാർട്ടികളെ തകർക്കാൻ, NCP ശിവസേനയെ തകർക്കാൻ, മന്ത്രിസഭയെ താഴെ ഇറക്കാൻ എല്ലാത്തിനും ED ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യമല്ലേ? ഇപ്പൊ future gaming and hotel services അവരുടെ ED raid ചെയ്തതെന്നാണ് 4/2/2022. ആദ്യമായി ഇലക്ട്രൽ ബോണ്ട് എടുത്തതെന്ന 7/4/2022. അതായത് ED വന്ന് റെയ്ഡ് ചെയ്ത് അഞ്ചാം ദിവസം പോയി ഇലക്ട്രൽ ബോണ്ട് എടുക്കുകയാണ്. Aurobindo pharma arrest of managing director എന്നാണ് 10/11/2022. 5 ദിവസം കഴിഞ്ഞ് 15/11/2022 പോയി ബൾക്കായിട്ട് ഇലക്ട്രൽ ബോണ്ട് എടുക്കുകയാണ്. Shirdi Sai electricals IT raid നടത്തിയത് 20/12/2023. പിന്നെ അടുത്ത മാസം 11/1/2024 പോയി ഇലക്ട്രൽ ബോണ്ട് മേടിക്കുകയാണ്. അങ്ങനെ എത്രയോ കമ്പനികൾ, എൻ്റെ കയ്യിൽ എല്ലാ ലിസ്റ്റും ഉണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഗുരുതരമായി കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഇലക്ട്രൽ ബോണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേട്ടപ്പട്ടിയായി വിട്ട് ഒന്ന് കുരയ്ക്കും, ഒന്ന് കടിക്കാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ ബൾക്കായിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് തിരിച്ചു വരികയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? നഷ്ടത്തിലോടുന്ന കമ്പനികൾ വരെ ബൾക്കായിട്ട് ഇലക്ട്രൽ ബോണ്ട് എടുക്കുന്നു. അപ്പൊ ഭാരതി എയർടെൽ അവസാനത്തെ 4 വർഷത്തെ നഷ്ടം 65 കോടിയാണ് ആ കമ്പനി അംഗീകരിച്ചിരിക്കുന്നത്. അവർ 198 രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിരിക്കുന്നു. നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനി 4 വർഷത്തെ നഷ്ടം 496 കോടിയാണ്, 55 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ quick supply chain private limited 4 വർഷത്തെ ലാഭം 110 കോടിയുള്ളൂ.
ശരി,
ലാഭം 110 കോടിയുള്ളപ്പോൾ 410 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തു. അതായത് ഗവൺമെന്റിൽ നിന്ന് വലിയ തരത്തിൽ അൺഡ്യൂ ഇൻഫ്ലുവൻസ്, സ്വാധീനം ചെലുത്തി പല ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ, അതുപോലെ തന്നെ പലതും നേടിയെടുക്കാൻ, അതുപോലെ ഗവൺമെന്റിന്റെ പോളിസിയെ സ്വാധീനിക്കാൻ നഗ്നമായിട്ടുള്ള നിയമലംഘനവും അഴിമതിയും നടത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ പുറത്തു വരുന്നത്.
അല്ല, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പോ വില്ലേജ് ഓഫീസർമാരോ അതല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ ഒക്കെ കൈക്കൂലി വാങ്ങിച്ചാൽ കൈക്കൂലി നോട്ടിലാണല്ലോ വാങ്ങുന്നത്. വിജിലൻസ് മറ്റേ ഫിനോഫ്തലിനോ എന്തൊരു സാധനം പുരട്ടി അവരെ അങ്ങ് പിടിക്കുകയാണ് ചെയ്യുക.
അതുകൊണ്ട് പരമോന്നത നീതിപീഠം ഈ വിവരങ്ങൾ ജനങ്ങൾക്ക് അറിയുവാനുള്ള അവകാശം ഒരുക്കാൻ വേണ്ടി നടത്തിയ നിരന്തരമായിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഓരോ ദിവസവും മഞ്ഞുമലയുടെ അറ്റം ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ അഴിമതി കൈക്കൂലി കൊടുക്കാൻ ലീഗലായ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് ഇങ്ങനെ കൊടുക്കാം. അനോണിമസ് ആയി കൈക്കൂലി കൊടുക്കാനുള്ള വഴിയായല്ലോ.
ഈ നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് CPM ആണ്.
ശരി
ഇപ്പോഴും കോടതിയിലെ ഹർജിയുമായി പോയിരിക്കുന്നത് CPM ആണ്.
ശരി ശരി.
അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കളിയാക്കിക്കോ, ഞങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കോ, നുണപ്രചരണം നടത്തിക്കോ.
അഭിലാഷ് ചർച്ചയിൽ CPM-നെ അഭിനന്ദിക്കുകയാണ്, അങ്ങനെ ഔട്ട്റൈറ്റ് അടങ്ങ് അഭിനന്ദിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, CPM ഈ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ
അവര് ബോണ്ട് വാങ്ങാത്ത പാർട്ടിയാണ്. ഇന്ത്യയിൽ പ്രാദേശിക ഭരണകൂടം നയിക്കുന്ന എല്ലാ പാർട്ടികളും ഈ ഇലക്ഷൻ ബോണ്ട് വാങ്ങിയപ്പോ അവർ വാങ്ങിയില്ലല്ലോ.
എന്ത് ബോണ്ട് വാങ്ങാത്ത?
അഭിനന്ദിക്കേണ്ട കാര്യം ചെയ്താൽ അഭിനന്ദിക്കണ്ടേ?
CPM ഇവരുടെ കണ്ണിലെ കരടാണ്.
അല്ല, നിങ്ങൾക്കെതിരെ ആയിരുന്നില്ല ആരോപണങ്ങൾ, അതുകൊണ്ടാണ്.
കാരണം ഈ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കാൻ കാരണം CPM ആണ്. നിയമ പോരാട്ടം നടത്തി മുന്നോട്ട് പോകുന്നു. അല്ല, എന്നാലും 4 മിനിറ്റ് എന്നുള്ള തികച്ച മര്യാദകേടാണ്. 50 മിനിറ്റിൽ 4 മിനിറ്റുള്ള ചർച്ചയ്ക്ക് വേണ്ടി ഒരു മണിക്കൂർ ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല. അത് ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ആ ശരി, ഓക്കെ, കാര്യം പറയും.
ഇവിടെ CPM അങ്ങനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക രണ്ടുപേരും. അന്നേരം എനിക്ക് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം എന്താണ്? കാരണം ഞങ്ങൾ പോയി നിയമ പോരാട്ടം നടത്തിയപ്പോൾ ഇവരുടെ കോടികൾ നഷ്ടപ്പെട്ടു. ഇനിയും കിട്ടാനിരുന്നതാണ്. 8500 കോടി BJPക്ക് കിട്ടിയേ. ഞങ്ങൾ ബക്കറ്റ് കളക്ഷൻ നടത്തുന്ന പാർട്ടി എന്നും പറഞ്ഞ് ഇവർ നിരന്തരം ഞങ്ങളെ കളിയാക്കും. ഞങ്ങൾ ബക്കറ്റ് കളക്ഷൻ നടത്തും, കൂപ്പൺ കളക്ഷൻ നടത്തും, ഞങ്ങൾ കൃത്യമായി ആ കണക്ക് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കും. ക്യാഷ് 20,000 രൂപ വരെ കയ്യിൽ ക്യാഷായിട്ട് വാങ്ങിക്കും. നിയമപ്രകാരം 20,000 രൂപയ്ക്ക് അധികമാണെങ്കിൽ അത് ബാങ്ക് വഴി വാങ്ങിക്കും. ഞങ്ങൾക്ക് പൈസ കിട്ടി എന്നുള്ള വിവരം നിങ്ങൾ അറിയുന്നത് ഞങ്ങൾ കൊടുത്ത കണക്കിൽ നിന്നാണ്. ഇലക്ഷൻ കമ്മീഷന് സുതാര്യമായി ഞങ്ങൾ കൊടുക്കുന്ന കണക്ക് കൃത്യമായി ഞങ്ങളുടെ സൈറ്റിലും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലും പബ്ലിഷ് ചെയ്യുമ്പോഴാണ്. ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി പണം മേടിച്ചു വച്ച് ഇത്രയും വലിയ കുംഭകോണം നടത്തി നിരവധി ആനുകൂല്യങ്ങൾ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് കൊടുത്ത് EDയെ കാണിച്ച് ഭയപ്പെടുത്തി ആ പണം മുഴുവൻ ഇലക്ട്രൽ ബോണ്ട് ED വരും, അതിനുശേഷം ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യും. ഏറ്റവും നഷ്ടത്തിലുള്ള കമ്പനി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഫോൺ കട്ടായി പോയി, ഭാരതി എയർടെൽ 65,000 കോടി രൂപയുടെ നഷ്ടമാണ്. 1,200 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിരിക്കുകയാണ്. നവയുഗ എഞ്ചിനീയറിംഗ് 496 കോടി രൂപയുടെ നഷ്ടമാണ്, 55 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ തുച്ഛമായിട്ട് ലാഭമുള്ളതും കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുക്കേണ്ടി വരുന്ന സാഹചര്യം. എല്ലാവരും ഭയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇത് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രവർത്തനാനുമതി നിഷേധിക്കുകയാണ്. ഗവൺമെന്റിന്റെ ആനുകൂല്യം, പോളിസി ഡിസിഷൻ, എല്ലാ കാര്യത്തിലും പച്ചയായി അഴിമതി എടുക്കുക. ഇപ്പൊ കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ്, പക്ഷെ പൈസ ഞങ്ങൾ മേടിച്ചു, എന്നാൽ നിങ്ങൾക്കും പൈസ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കാമായിരുന്നില്ലേ? ഇവിടെ ഓരോ ചെറിയ പാർട്ടി, ഞാൻ പറയാം, ഏറ്റവും ചെറിയ പാർട്ടിയാണല്ലോ മഹാരാഷ്ട്ര ഗോമന്തക് പാർട്ടി, 60 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാറില്ല. ഇവിടെ നിതീഷ് കുമാർ, ഇപ്പൊ BJPയുടെ ഘടകകക്ഷി എന്താ പറഞ്ഞേ? ആരോ തന്നിട്ട് പോയി ഒരു കവറ് തുറന്നു നോക്കിയപ്പോ കോടിയുടെ ഇലക്ട്രൽ ബോണ്ടായിരുന്നു എന്ന്. ഇതൊക്കെ ആര് വിശ്വസിക്കും? ഇവിടെ സുതാര്യമായി ചങ്കുറ്റത്തോടെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട.
അരുൺ, DMK അഴിമതിക്കാരാണോ? സ്റ്റാലിൻ അഴിമതിക്കാരനാണോ?
കേരളത്തിൽ ഇപ്പോ CPM ഇത് വാങ്ങിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ എത്ര കോടി രൂപ വാങ്ങിക്കാൻ കഴിയുമായിരുന്നു?
ഒന്ന് പറയോ? സ്റ്റാലിൻ അഴിമതിക്കാരനാണോ?
അതെ, ഞങ്ങൾ കൃത്യമായി പറയുന്നു. അതുകൊണ്ട് ഇവിടെ സാന്റിയാഗോ മാർട്ടിന്റെ കാര്യം പറഞ്ഞു.
സ്റ്റാലിൻ അഴിമതിക്കാരനാണോ?
ദേശാഭിമാനി 2 കോടി വാങ്ങിയെന്നും അത് നിശ്ചിതമായി സമയം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്തുവെന്നും അതിന്റെ റിസീപ്റ്റ് അടക്കം ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
സ്റ്റാലിൻ അഴിമതിക്കാരനാണോ? സ്റ്റാലിൻ അഴിമതിക്കാരനാണോ? DMK അഴിമതിക്കാരനാണോ? പറയ്.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞേക്ക്, റിസീപ്റ്റ് അടക്കം പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ 8500 കോടി രൂപ പോക്കറ്റ് വെച്ചിട്ട് നിങ്ങൾ പണ്ട് ദേശാഭിമാനി 2 കോടി കടം മേടിച്ചിട്ടില്ലേ?
അല്ല, സ്റ്റാലിൻ അഴിമതിക്കാരനാണോ? DMK അഴിമതിക്കാരാണോ?
അത് കടപ്പത്രമാണ്, കടമാണ്, നിശ്ചിത കാലത്തേക്ക് പ്രവർത്തനാനുമതിക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, നിങ്ങൾ സ്റ്റാലിൻ അഴിമതിക്കാരനാണോ പറ.
അതൊക്കെ ഞങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു പോയതാണ്.
അല്ല,
ഞങ്ങൾക്ക് DMK പണം തന്നിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
DMK വാങ്ങിയ 550 കോടിയോ?
രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടികളെ സഹായിക്കാൻ പാടില്ലെന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ എത്രയോ പേരെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്രയോ പേരുടെ സഹായം മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം മിസ്റ്റർ സന്ദീപ് വാര്യർ.
ഞങ്ങൾ ആരെ സഹായിച്ചിരിക്കുന്നത്?
ഇത് ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കള്ളമാണ് കാണിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ അല്ല.
ശരി, ഓക്കെ.